എസ് വളവിൻ്റെ ഒരു പ്രധാന ഭാഗത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അവിടെയാണ് ഈ ആഴം കുറഞ്ഞ ഭാഗമുള്ളത്. വന്ന് കുട്ടികൾക്കും ഫാമിലിക്കും എല്ലാം വന്ന് വെള്ളത്തിലിറങ്ങി നിന്നുകൊണ്ട് തന്നെ എൻജോയ് ചെയ്യാൻ കഴിയുന്ന സ്ഥലമാണ്. ഹായ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇപ്പോൾ ഗൂഗിളിൽ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന മനോഹരമായ ഒരു സ്ഥലത്താണ്, കൊല്ലം ജില്ലയിലെ മൺട്രോത്തുരുത്ത്. ഇപ്പോൾ സ്കൂളൊക്കെ അടച്ച് വെക്കേഷനാണ്. നമ്മുടെ കുട്ടികളെയും ഫാമിലിയും ഒക്കെ ആയിട്ട് വരാൻ പറ്റിയ ഏറ്റവും നല്ലൊരു സ്പോട്ടാണ്. ഇവിടേക്ക് എങ്ങനെ എത്തണം, ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്യാം, ഫുഡ്, അതുപോലെ മറ്റ് വിനോദങ്ങൾ എന്തൊക്കെയാണെന്നും എല്ലാ കാര്യങ്ങളും ഇന്നത്തെ വീഡിയോയിലൂടെ കാണാം. ഇപ്പോൾ ഇന്നൊരു വർക്കിംഗ് ഡേ ആണ്, എന്നിട്ട് പോലും നമുക്കിവിടെ നല്ലതായിട്ട് തിരക്കുണ്ട്. ഞായറാഴ്ചകളിലും മറ്റെല്ലാ ദിവസങ്ങളിലും നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ എൻജോയ് ചെയ്തിട്ട് പോകാൻ പറ്റും. നമ്മളിനി അടുത്തതായിട്ട് പോകുന്നത് ബോട്ടിങ്ങിനാണ്. നമ്മളിവിടേക്ക് വരുമ്പം തന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ ചേട്ടന്മാരിങ്ങനെ ബോർഡുമായിട്ട് നിൽക്കുന്ന കാണാൻ പറ്റും. ബോട്ടിങ്ങിന് ഒരുപാട് ആൾക്കാർ ഇവിടുത്തെ അവരുടെ വരുമാന മാർഗം കൂടിയാണെന്ന് തോന്നുന്നു. ഒരുപാട് പേര് ബോട്ടിങ്ങിന് വേണ്ടിയിട്ട് റെഡിയായിട്ട് നിൽപ്പുണ്ടായിരിക്കും. നമുക്ക് ഇഷ്ടമുള്ള ബോട്ട് തിരഞ്ഞെടുക്കാം. ഒരുപാട് നമുക്ക് കായലിൽ കൂടി അവർ നമ്മളെ കാഴ്ചകളൊക്കെ കാണിച്ച് തിരിച്ചു കൊണ്ടാക്കും. പിന്നെ ബോട്ടിങ്ങിന് പോകുമ്പം ആദ്യം വേണ്ട കാര്യം ലൈഫ് ജാക്കറ്റാണ്. ഇവിടെ ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് ബോട്ടുകൾ അവൈലബിൾ ആണ്. നമുക്ക് കുറച്ച് പേരാണെങ്കിലും ഫാമിലി മുഴുവനായിട്ട് പോകാനാണെങ്കിലും എല്ലാം പറ്റുന്ന രീതിയിലുള്ള ബോട്ടുകൾ ഇവിടെ അവൈലബിൾ ആണ്. ഈ വള്ളത്തിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്നത് കണ്ടൽ കാടുകളാണ്. ഇവിടെ ചുറ്റും നോക്കിയാൽ കാണാൻ വളരെ മനോഹരമായ കാഴ്ചകളാണ് ഇവിടെ ഉള്ളത്. ഈ കാടുകൾക്കിടയിൽ കൂടി ഒരുപാട് ചെറിയ ചെറിയ വഴികളുണ്ട്. നമുക്ക് വേണ്ടുന്ന സ്ഥലങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചേട്ടന്മാർ നമുക്ക് ഇഷ്ടമുള്ള വഴി കൂടെ തന്നെ കൊണ്ടുപോയി തിരിച്ചു കൊണ്ടാക്കും. ഇതാ കണ്ടില്ലേ, ഈ മരങ്ങളുടെയും ചെടികളുടെയും ഒക്കെ ഇടയിൽ കൂടി തൊട്ട് ഒരുമയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രകൃതിയുമായിട്ട് ഏറ്റവും കൂടുതൽ ഇണങ്ങി നിൽക്കുന്ന സ്ഥലമാണ്. നമ്മളിപ്പോൾ ഇവിടെ വന്നപ്പോൾ ഏറ്റവും കൂടുതൽ കാണാൻ കഴിഞ്ഞത് ഫാമിലിയാണ്. ഒരുപാട് ആൾക്കാർ കുടുംബമായിട്ട് കുട്ടികളും ഒക്കെ ആയിട്ട് ഇവിടെ എൻജോയ് ചെയ്യാനായിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ ഈ കായലിൽ തന്നെ നമുക്ക് ആഴം കുറഞ്ഞ ഇതുപോലുള്ള സ്ഥലങ്ങളുണ്ട്. നമുക്കിവിടെ വെള്ളത്തിലിറങ്ങാം, കുട്ടികൾക്ക് പോലും ഇറങ്ങാം. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും വളരെ ആഴം കുറവാണ്. ഇവിടെ ഒരുപാട് നേരം എന്താ കണ്ടൽ ആർച്ചെന്നാണ് ഇവർ ഇതിന് പേരിട്ടിരിക്കുന്നത്. ഇവിടെ സെൽഫി സ്പോട്ടാണ്, നിങ്ങൾക്ക് ഫോട്ടോ എടുക്കാം, വീഡിയോസ് എടുക്കാം. ഓക്കെ, നമുക്കിനി നമ്മളെ ഇവിടെ കൊണ്ടുവന്ന ഈ ചേട്ടനെ ഒന്ന് പരിചയപ്പെടാം. ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് രാജ്കുമാർ.
രാജ്കുമാർ എന്നാണ് ചേട്ടൻ്റെ പേര്. എത്ര നാളായി ചേട്ടൻ ഈ ബോട്ടിങ്ങിൻ്റെ പരിപാടി തുടങ്ങി?
കുറച്ച് നാളായി.
ഇവിടെയാണോ സ്വദേശം?
ഇവിടെ ഇവിടെ തന്നെ മൺട്രോത്തുരുത്താണ്.
അതെ അല്ലേ? ഒരുപാട് ആൾക്കാരൊക്കെ വരുന്നുണ്ടോ?
ഒരുപാട് ആൾക്കാർ ഫാമിലിയായിട്ട് വരുന്നുണ്ട്, വെള്ളത്തിലിറങ്ങുന്നുണ്ട്. ഏറ്റവും കൂടുതൽ തിരക്കുള്ള ഞായറാഴ്ച, ശനിയാഴ്ച അവധി ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ നല്ല തിരക്കുള്ള ദിവസമാണ്.
ആ, ഇനിയിപ്പോൾ വെക്കേഷൻ ആകുമ്പോഴത്തേന് നല്ല.
വെക്കേഷനൊക്കെ ആകുമ്പോൾ നല്ല തിരക്കാണ്. ഞങ്ങളുടെ മൺട്രോത്തുരുത്തിനെ കുറിച്ച് പറയാനാണെങ്കിൽ നല്ല അഭിമാനമാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ വന്ന് മറിയുന്ന സ്ഥലമാണ് ഈസ്റ്റ് വളവ് മൺട്രോത്തുരുത്ത്.
അപ്പോൾ ഈ ചേട്ടനെ പോലെ തന്നെ ഒരുപാട് ആൾക്കാർ ഇതൊരു ഉപജീവന മാർഗമായിട്ട് തന്നെ കൊണ്ട് നടക്കുന്നുണ്ട്. ചേട്ടാ പേരെന്താ?
എൻ്റെ പേര് ഗോവൻ.
ആ, എവിടുന്നാ വരുന്നത്?
എൻ്റെ വീട് അക്കരെയാണ്. എൻ്റെ ഫ്രണ്ട്സ് വടകരയിൽ നിന്ന് വന്നതാണ്.
കോഴിക്കോട്ട് നിന്ന് നമ്മുടെ സ്ഥലം കാണാൻ വന്നിട്ടുള്ളവരാണ്. ഇവരോട് അഭിപ്രായം എന്താ ചോദിക്കാം. ആദ്യമായിട്ടാണോ ഇവിടെ വരുന്നത്?
അതെ.
എങ്ങനെയുണ്ട് വന്നിട്ട് എക്സ്പീരിയൻസ്?
അടിപൊളി, സൂപ്പർ.
എങ്ങനെയുണ്ട്?
സൂപ്പറാണ്, നല്ല അടിപൊളിയാണ്, അടിപൊളി സ്ഥലം.
നല്ല വൈബ്.
തമിഴ്നാട്ടിൽ എങ്ങനെ?
ஆ மதுரை மதுரை மேலூர்.
முதல் வாட்டியா കേരളത്തിൽ?
ஆ ஃபஸ்ட் டைம் ஃபஸ்ட் டைம் அது.
എപ്പടി ഇരിക്ക എക്സ്പീരിയൻസ്?
எல்லாரும் சொல்லி தான் வந்தோம்.
ஆ எக்ஸ்பீரியன்ஸ் நல்லா
பார்க்கும்போது செம்ம பியூட்டிஃபுல்லா இருக்கு.
ബ്യൂട്ടിഫുൾ இருக்கு.
என்ஜாய் பண்றோம் எல்லாரும் சேர்ந்து.
நல்லா இருக்கு.
ஆஹா, எப்படி இருக்கு கேரளா?
அழுகுறாங்க.
ம் சூப்பரா இருக்கு.
சூப்பர். மன்றோத்துருத்து எப்படி இருக்கு?
ம் நல்லா இருக்கு.
நல்லா இருக்கா?
வியூலாம் சூப்பரா இருந்துச்சு எல்லாமே.
അപ്പോൾ മലയാളികൾ മാത്രമല്ല, മറ്റ് സ്റ്റേറ്റ്സിൽ നിന്നും നമുക്ക് ഇവിടെ കൂട്ടുകാരെ കിട്ടിയിട്ടുണ്ട്. ഇവർ തമിഴ്നാട്ടിൽ മധുരയിൽ നിന്ന് വന്നിട്ടുള്ള ഫാമിലിയാണ് നമ്മളിപ്പോൾ പരിചയപ്പെട്ടത്. ഇപ്പം നമ്മൾ കാണാൻ പോകുന്നത് കണ്ടൽ ആർച്ചാണ്. കണ്ടൽ ഗുഹകളെന്ന് പറയും. ഇതിനിടയ്ക്കൂടെയാണ് നമ്മുടെ സവാരി. ഇപ്പം നമ്മുടെ പുറകിൽ കാണുന്നത് ചെമ്മീൻ കെട്ടാണ്. ചെമ്മീനെ വളർത്തുന്ന സ്ഥലമാണ്. വളരെ മനോഹരമായ ഒരു സ്ഥലത്തൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ കാണുന്നത് നീറ്റുംതുരുത്ത് പാലമാണ്. നീറ്റുംതുരുത്ത് പാലം കടന്ന് നമ്മൾ അപ്പുറത്തേക്ക് ചെല്ലുന്നത് അഷ്ടമുടി കായലിലേക്കാണ്. ഇപ്പം നമ്മൾ എത്തുന്നത് അഷ്ടമുടി കായലിലേക്കാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ പണി നടന്നുകൊണ്ടിരിക്കുന്ന പെരുമൺ പാലം കാണാം. ഇപ്പം നമ്മൾ ഈ കാണുന്നത് മുഴുവൻ കണ്ടൽ കാടുകളാണ്. വളരെയധികം നീളത്തിൽ തന്നെ ഒരുപാട് ദൂരം കവർ ചെയ്യുന്നുണ്ട് കണ്ടൽ കാടുകൾ. നമ്മളിപ്പോൾ നിൽക്കുന്നത് കണ്ടൽ കാടുകൾക്ക് ഉള്ളിലാണ്. ഇവിടെ വളരെ മനോഹരമായ ഒരു സ്പോട്ടുണ്ട്. കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഇതിൻ്റെ മുകളിലൊക്കെ കയറി നിന്ന് ഫോട്ടോയൊക്കെ എടുക്കാം. ഇതെല്ലാം കണ്ടൽ വേരുകളാണ്. ഒരു കണ്ടൽ ചെടിക്ക് തന്നെ എത്ര എത്രമാത്രം വേരുകളാണുള്ളതെന്ന് നോക്കണം. വളരെ സ്ട്രോങ് ആണിത്. ഇതാണ് നമ്മുടെ ഇവിടെയുള്ള മണ്ണൊലിച്ചിലും മണ്ണിടിപ്പും ഒക്കെ തടഞ്ഞു നിർത്തി പ്രകൃതിയെ സംരക്ഷിക്കുന്നതിൽ ഏറ്റവും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പങ്ക് വഹിക്കുന്ന ഒരു സാധനമാണ് കണ്ടൽ ചെടികൾ. അതുപോലെ തന്നെ കൊഞ്ച്, ഞണ്ട് തുടങ്ങിയ കായലിലുള്ള ജീവജാലങ്ങൾക്ക് ബ്രീഡ് ചെയ്യാനുള്ള ഏറ്റവും നല്ലൊരു ആവാസ വ്യവസ്ഥ ഒരുകൂടി ചെയ്യുന്നുണ്ട് നമ്മുടെ കണ്ടൽക്കാടുകൾ. ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് എസ് വളവിൻ്റെ മെയിൻ പോയിന്റായ കണ്ടൽ ആർച്ചിലേക്കാണ്. ഒരു ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒരിക്കലെങ്കിലും എക്സ്പീരിയൻസ് ചെയ്തിരിക്കേണ്ട ഒരു യാത്രയാണ് ഞാനിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എപ്പോഴെങ്കിലും ഒരിക്കലെങ്കിലും വരാൻ ശ്രമിക്കുക. വളരെ ശാന്തവും പ്രകൃതിരമണീയമായ സ്ഥലമാണ്. ആ കാണുന്നതാണ് എസ് വളവിൻ്റെ മെയിൻ പോയിന്റായിട്ടുള്ള കണ്ടൽ ആർച്ച്. മൂന്ന് ആർച്ചാണ് അടുപ്പിച്ചടുപ്പിച്ചുള്ളത്. എത്ര മനോഹരമായ കാഴ്ചയാണെന്ന് നോക്കൂ. പിന്നെ നമുക്കിവിടെ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റുന്ന കാര്യം, ഇതിൽ ഈ വെള്ളത്തിൽ വേസ്റ്റോ പ്ലാസ്റ്റിക്കോ അങ്ങനെ സാധാരണ നമ്മൾ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ എവിടെ ചെന്നാലും വേസ്റ്റ് കൂമ്പാരങ്ങളാണ് കാണാൻ പറ്റുന്നത്. ഇവിടെ വളരെ വൃത്തിയാണ്. ഒരു പ്ലാസ്റ്റിക് ബോട്ടിലോ ഒന്നും നമുക്ക് ഈ വെള്ളത്തിൽ കാണാൻ കഴിയുന്നില്ല. ഇവിടെ വരുന്ന ആൾക്കാരായാലും ഇവിടുത്തെ നാട്ടുകാരായാലും നമ്മുടെ ജലസ്രോതസ്സുകളെ വളരെയധികം സൂക്ഷ്മമായിട്ട് തന്നെ സംരക്ഷിച്ചു പോരുന്നുണ്ട്. നമ്മുടെ ഈ മൺട്രോത്തുരുത്തിലെ ടൂറിസമൊക്കെ തുടങ്ങിയ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന ചേട്ടനാണ്. നമുക്ക് ചേട്ടനോട് ചോദിച്ചു നോക്കാം. എന്താ ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് രജിത് ലാൽ. ഏകദേശം ഒരു പത്ത് വർഷമായി ഞാൻ ഈ തുടങ്ങി വെച്ചിട്ട്.
ആ
അപ്പോൾ ആ തുടക്കക്കാരിൽ ഒരു നാലഞ്ച് പേരിൽ ഒരാളാണ് ഞാൻ. എൻ്റെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ എസ് വളവ്, മൺട്രോത്തുരുത്തിലെ പ്രധാന ടൂറിസം പോയിൻ്റായ എസ് വളവ്. അവിടെ അന്ന് തുടക്കക്കാരനാകുന്ന സമയത്ത് രാവിലെ തൊട്ട് വൈകിട്ട് വരെ വരുന്ന ഒരു ഒന്നോ രണ്ടോ ഫാമിലിയായിരുന്നു. ഇന്ന് ഏകദേശം അറുന്നൂറോളം വള്ളങ്ങളായി, കൊട്ടവഞ്ചിയായി, കയാക്കിങ്ങായി, ടൂറിസത്തിൻ്റെ ലെവൽ അങ്ങ് ഭയങ്കരമായിട്ട് ഉയർന്നു. വർക്കല കഴിഞ്ഞാൽ സെക്കൻഡ് ഡെസ്റ്റിനേഷനായി മാറുന്നത് ഇപ്പം മൺട്രോത്തുരുത്തിലെ ജലഗതാഗതമാണ്.
കണ്ടൽക്കാട്, കനാലുകൾ, പിന്നെ ഇങ്ങനെയുള്ള സ്പേസുകൾ കുറേ ഏകദേശം ഒരു മിനിമം രണ്ട് മണിക്കൂറായ വരുന്നവർക്ക് സ്പെൻഡ് ചെയ്യാനുള്ള ഒരു നല്ല രീതി, ബോറടിക്കാത്ത രീതിയിൽ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ടായി. അതേ കൂട്ട് നല്ല ഭക്ഷണങ്ങൾ വരുന്നവർക്ക്, പിന്നെ അവർക്ക് വേണ്ടുന്ന അടിസ്ഥാന സൗകര്യങ്ങൾ എല്ലാം ഏകദേശമൊക്കെ എല്ലായിടവും ആയിപ്പോയി.
അപ്പോൾ ഇന്ന് മൺട്രോത്തുരുത്തിലെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. ഒരുപാട് കണ്ടു, ഒരുപാട് എൻജോയ് ചെയ്തു. എല്ലാവരും വരണം. മൺട്രോത്തുരുത്ത് മുഴുവൻ നമുക്കൊന്ന് ചുറ്റിക്കറങ്ങി വരാനായിട്ട് ഒരു മൂന്ന് മൂന്നര മണിക്കൂർ വേണ്ടി വരും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്രയിൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത് രാജ്കുമാർ ചേട്ടനാണ്. നമ്മളെ ഇന്ന് ഈ മൺട്രോത്തുരുത്ത് മുഴുവൻ ചുറ്റി കാണിച്ച് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്ന് വളരെ മനോഹരമായ യാത്രയായിരുന്നു. മൺട്രോത്തുരുത്തിൽ വരാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ വീഡിയോയിൽ നമ്മൾ ചേട്ടൻ്റെ നമ്പർ കൊടുക്കുന്നതായിരിക്കും. ആവശ്യമുള്ളവർക്ക് വിളിച്ചിട്ട് വരാവുന്നതാണ്. ചേട്ടൻ നമ്മളെ ഇവിടെ എല്ലാം കൊണ്ട് നടന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന് എല്ലാം കൊണ്ട് നടന്ന് കാണിച്ചു തരും.